Hello, welcome to FoodAddix by Neethu. അപ്പം എൻ്റെ ലഞ്ച് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ, അതെന്താന്ന് പറയാം. അപ്പം ആദ്യം തന്നെ നമുക്ക് നമ്മുടെ അമ്പത് ശതമാനം തവിടുള്ള നല്ല കുത്തരി ചോറ് വിളമ്പാം. അപ്പം ഞാൻ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് ദേ പ്രോട്ടീനിന് വേണ്ടിയിട്ട് ഗ്രീൻ പീസ് ഉണ്ടേ. അപ്പോൾ കുറച്ച് ഗ്രീൻ പീസ് ഞാൻ ദേ വിളമ്പി എടുത്തിട്ടുണ്ട്. Then നിറയെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് ഇത് അമ്മ ഉണ്ടാക്കിയതാണ് അവിയൽ. കുറച്ച് അവിയലും കൂടെ ഞാനിങ്ങനെ വിളമ്പിയുണ്ട്. എനിക്ക് അവിയലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ പാത്തക്കുട്ടനും ഇഷ്ടമാണ്, രതീഷേട്ടന് അത്ര ഇഷ്ടമല്ല. രതീഷേട്ടൻ ഇങ്ങനെ നോക്കിയിട്ട് ക്ലാരയുടെ നിറം വന്നില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ ഇനിയിപ്പം സാമ്പാർ എടുക്കാം. കുറച്ച് സാമ്പാറുണ്ട്, സാമ്പാർ വിത്ത് ലഗേജ്. എനിക്ക് വഴുതനങ്ങയും തക്കാളിയും വെണ്ടക്കയും എല്ലാ കഷ്ണവും ഇഷ്ടമാണ്. ചേമ്പ് തൊഴിച്ചു. അപ്പോൾ ഇത്രയും വിളമ്പിയുണ്ട്. ഇനി നല്ല നാടൻ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. ചിലർ ഇതിന് പയറ് മെഴുക്കുരട്ടി എന്ന് പറയുക, നമ്മളിവിടെ അച്ചിങ്ങ എന്നാണ് പറയുക കേട്ടോ. ഞാൻ ഈ സൈഡിൽ വിളമ്പി കൊടുത്തേ. അപ്പോൾ അച്ചിങ്ങ മെഴുക്കുരട്ടി വിളമ്പിയിട്ടുണ്ട്. നെക്സ്റ്റ്, കുറേ ദിവസമായിട്ട് മീനില്ലേ മീനില്ലേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞത് കാരണം എൻ്റെ ഭർത്താവ് എനിക്ക് ഫ്രഷ് വാട്ടർ ഫിഷ് ഓർഡർ ചെയ്ത് തന്നു കേട്ടോ. ചാളയില്ല ഇപ്പോഴും, എന്നാലും ബാസ ഫിഷാണ്. ഞങ്ങൾ ഫ്രഷ് ടു ഹോമിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഫിഷ് എടുത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചു, ഡിന്നറിന് ഫിഷ് സ്റ്റേക്ക് പോലെ ഉണ്ടാക്കാനായിട്ട്. എൻ്റെ സ്റ്റോറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാം എന്തൊക്കെയാണ് ഞാനാണ് ചെയ്യണേന്ന്. അപ്പം അതിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, ഇന്നലെ രാത്രി ചിക്കൻ്റെ ഗ്രില്ലും മാഷ് പൊട്ടറ്റോ ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് അതുപോലെ നമുക്ക് ഫിഷിൻ്റെ ചെറിയ സ്റ്റേക്ക്, ഗ്രില്ല് ഫിഷ് പോലെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബട്ടറും, ബട്ടറല്ല സോറി, കുരുമുളകും ഉപ്പും ഇട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബട്ടറും ഗാർലിക്കും ഇട്ട് നമുക്ക് സ്റ്റേക്കാക്കി രാത്രി എടുക്കാം. അപ്പോൾ അത് ഞാൻ സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്യും. സ്റ്റോറി കാണാത്തവർ എന്തായാലും സ്റ്റോറി ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫിഷ് എടുത്ത് ഞാൻ കറി വെച്ചു. നല്ല എരിവുള്ള മീൻകറിയാണ് കേട്ടോ വെച്ചേക്കണത്. മുളക് ചാറ്, നല്ല കുറുകിയ മുളക് ചാറാണേ. അപ്പോൾ മീൻകറി വെക്കാനുള്ള മെയിൻ കാരണം, അതും എരിവുള്ള മീൻകറി വെക്കാൻ കാരണം, ഇത് രാവിലെ ഉണ്ടാക്കിയതാണ് കപ്പ, നല്ല കുഴഞ്ഞ കപ്പ. അപ്പം ഇത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും മീൻകറി ഉണ്ടാക്കണം, അത് എരിവുള്ള മീൻകറി തന്നെ. അപ്പം ഞാൻ ദേ കുറച്ച് കപ്പയും കൂടി എടുത്തിട്ടുണ്ട്, കുറച്ച് എടുത്തോളൂ കേട്ടോ, എല്ലാം കൂടെ കാർബ. അപ്പോൾ ദേ എൻ്റെ പ്ലേറ്റ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ തൈരും അച്ചാറും പപ്പടം ഒന്നും എടുക്കുന്നില്ല, ഓൾറെഡി ഇത്രയും കറികളുണ്ട്. നമുക്ക് പെട്ടെന്നുണ്ടാലോ. ആദ്യം നമുക്ക് കപ്പയും മീനും കഴിക്കാം കേട്ടോ. അതെങ്ങനെയുണ്ടെന്ന് നോക്കാമേ. കപ്പയും മീനും കണ്ടപ്പോൾ തുടങ്ങിയതാണ് ഞാൻ. ഉണ്ടാക്കിയപ്പോഴേ ഞാൻ സ്റ്റാർട്ട് വിചാരിച്ചാൽ കഴിക്കണമെന്ന്. പിന്നെ രണ്ട് പ്രാവശ്യം കഴിക്കണ്ട, ഒറ്റയടി ക്യാമറയിൽ വീഡിയോ എടുക്കുമ്പം കഴിക്കാം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നേ. ബാസ ഫിഷ് കൊള്ളാട്ടോ. പണ്ട് എനിക്ക് ഫ്രഷ് വാട്ടർ ഫിഷിനോട് ഇത്തിരി പുച്ഛായിരുന്നേ, ഇപ്പം എനിക്കിഷ്ടമാണ്.
സൂപ്പറാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിച്ചു നോക്കാം കേട്ടോ. ഫിഷ് നോക്കി നല്ല എന്താ പറയുക, വെന്ത് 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 നല്ല സോഫ്റ്റായിട്ടോ. ഞങ്ങൾ നല്ല പറ്റിച്ചെടുക്കും. നിറച്ചുണ്ടായിരുന്നു ഗ്രേവി, അതങ്ങനെ ഇരുത്തി വറ്റിച്ചെടുത്തു കേട്ടോ. കുറച്ച് അച്ചിങ്ങ മെഴുക്ക് പുരട്ടി കൂടെ വെച്ചിട്ട് അടിപൊളി. ഞാൻ ഓർക്കേ ഈ വെജിറ്റേറിയൻസ് എങ്ങനെ ജീവിക്കണം. എനിക്ക് വെജിറ്റേറിയൻ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരാഴ്ച വരെയൊക്കെ അത് കഴിയുമ്പോൾ എനിക്കിത്തിരി ഫിഷോ ചിക്കനോ വേണം. ഈ വെജിറ്റേറിയൻ സമ്മതിക്കണം അല്ലെ, അവരിതിൻ്റെ ടേസ്റ്റ് അറിയാത്തതുകൊണ്ടായിരിക്കും. മനസ്സ് കഴിച്ച എന്തായാലും മീൻ നല്ല കുടമ്പുളി ഇട്ട മീൻകറിയൊക്കെ കഴിച്ചില്ലെങ്കിൽ ഷോ എൻ്റെ അഭിപ്രായത്തിൽ ജീവിതം വേസ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണേ. നല്ല പൊറോട്ടയും ബീഫും നല്ല കുടമ്പുളിയിട്ട മീൻകറി, പിന്നെ മീൻകറി തലേ ദിവസത്തെ ആ ചട്ടിയിലേക്ക് ചോറിട്ടുണ്ണുക, അതൊക്കെയല്ലേ ടേസ്റ്റ്. എന്നെ ചീത്ത പറയാൻ വരണ്ട കേട്ടോ, ഞാൻ എൻ്റെതാണേ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, അതുകൊണ്ട് പറഞ്ഞാണേ. അപ്പം ഞാൻ കഴിച്ചു തീർക്കട്ടെ. Bye bye.